പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പവിത്രമായ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയാനുള്ള കൃപ ലഭിച്ചതിന് എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സൗമ്യ. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ അമ്മയാണ്. എനിക്കും എൻ്റെ അമ്മയ്ക്കും ലഭിച്ച രോഗസൗഖ്യത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാൻ ഈ സന്നിധിയിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ഞാൻ ആദ്യമായി ഈ കൃപാസനത്തിലെത്തി ഉടമ്പടി എടുക്കുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ സാഹചര്യം ഞാൻ പറയാം. വളരെ നോർമലായി പോയിക്കൊണ്ടിരുന്ന ഒരു ലൈഫായിരുന്നു എൻ്റേത്. എനിക്ക് ജോലി ഉണ്ടായിരുന്നു. എൻ്റെ വിവാഹം ഉറപ്പിച്ച് വച്ചിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് പെട്ടെന്നൊരു ദിവസം എനിക്കൊരു വയറുവേദന ഉണ്ടാകുന്നത്. വയറുവേദന ഇങ്ങനെ മാറാതെ വന്നപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ ഒരു സിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയണം എന്ന് പറഞ്ഞു. കീ ഹോൾ സർജറിയാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ സർജറി ചെയ്തു. സർജറിക്ക് ശേഷം ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. ഡിസ്ചാർജ് ആകുന്ന ദിവസം ഞാനോ എൻ്റെ വീട്ടുകാരോ ആ ഡോക്ടർമാർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ബയോപ്സി റിസൾട്ട് പോസിറ്റീവായിരുന്നു. ഞങ്ങളാകെ തകർന്നു പോയൊരവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും ഒരുപാട് വിഷമിച്ചു. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ കൂടുതൽ ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അവിടുത്തെ ഡോക്ടേഴ്സ് എന്നെ മെഡിക്കൽ കോളേജിലേക്കാണ് റെഫർ ചെയ്തത്. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിലെത്തി. അവിടുത്തെ ഡോക്ടേഴ്സിനെ ഇതെല്ലാം കാണിച്ചു, ഈ റിപ്പോർട്ടൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു ഈ ബയോപ്സി റീടെസ്റ്റ് ചെയ്യണം, ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ചെയ്യണം, എന്നാലേ ഞങ്ങൾക്കൊരു തീരുമാനം പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി റീടെസ്റ്റിന് കൊടുത്തു. എല്ലാ ബ്ലഡും ടെസ്റ്റ് ചെയ്തു. കുറച്ച് ദിവസത്തിന് ശേഷമാണ് ഇതിൻ്റെ എല്ലാ റിസൾട്ട് കിട്ടിയത്. അപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞിരുന്നു ഒരു മെഡി മെഡിക്കൽ ബോർഡിൻ്റെ മീറ്റിംഗ് ഉണ്ട്, അതിന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും അച്ഛനും ചേട്ടനും കൂടെ മീറ്റിങ്ങിനവിടെ ചെന്നു. അപ്പം കുറേ അധികം ഡോക്ടേഴ്സ് മീറ്റിങ്ങിലിരിക്കുകയാണ്. ഞങ്ങൾ ആ റൂമിൽ കയറി ചെന്നിട്ട് അവിടുത്തെ ആ മെയിൻ ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കി വളരെ കൂളായിട്ട് എന്നോട് പറഞ്ഞു, കുട്ടിയുടെ കാര്യം കുറച്ച് റിസ്ക്കാണ്, കുട്ടിയുടെ ലെഫ്റ്റ് ഓവറിയിൽ ക്യാൻസറാണ്, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല, കുട്ടി അൺമാരീഡ് ആണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓരോ പേഷ്യൻറ്റിൻ്റെയും ജീവനാണ് വലുത്, അതുകൊണ്ട് മോളുടെ രണ്ട് ഓവറിയും യൂട്രസും റിമൂവ് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. വേറെ ഓപ്ഷൻസ് ഒന്നുമില്ലെന്നവർ തീർത്ത് പറഞ്ഞു. ഇതിന് സമ്മതമാണെങ്കിൽ സർജറി പ്രൊസീഡ് ചെയ്യാം, സൈൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ആ ഡോക്ടറിനോട് പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞു.
എന്നിട്ട് ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലിങ്ങ് പോന്നു. ആ ഒരു സമയത്താണ് വേറൊരു കാര്യം കൂടെ നടക്കുന്നത്. ഇതെൻ്റെ അമ്മയാണ്. അമ്മയ്ക്കൊരു പതിനഞ്ച് വർഷം മുന്നേ പീരീഡ്സൊക്കെ നിന്നതാണ്. അപ്പം പെട്ടെന്ന് എനിക്ക് വയ്യാതിരിക്കുന്ന ഈ സമയത്ത് പെട്ടെന്ന് അമ്മയ്ക്ക് പീരീഡ്സ് ഉണ്ടായി. അപ്പോൾ എല്ലാവരും അങ്ങ് പേടിച്ചു പോയി. അപ്പോൾ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അമ്മയ്ക്ക് ആദ്യം ഡിയാൻസ് ചെയ്തു, അൾട്രാസൗണ്ട് ചെയ്തു, എം ആർ ഐ ചെയ്തു. ഇതിൻ്റെ എല്ലാ റിസൾട്ട് കിട്ടിയപ്പം ആ ഡോക്ടേഴ്സ് ഞങ്ങളോട് പറഞ്ഞു, അമ്മയുടെ കാര്യം കുറച്ച് കോംപ്ലിക്കേഷനാണ്, എത്രയും പെട്ടെന്ന് അമ്മയ്ക്ക് യൂട്രസിൻ്റെ സർജറി നടത്തണം, ഇത് ക്യാൻസർ ആകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്യണം, വേറൊരു നിവൃത്തിയില്ല. അപ്പം ഞങ്ങൾ അന്ന് അമ്മയ്ക്ക് സർജറി ചെയ്യാമെന്ന് തന്നെ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ പോന്നു. അപ്പം എൻ്റെ കാര്യത്തിലാണ് ഒരു തീരുമാനം ഇല്ലാതെ ഇരിക്കുന്നത്. കാരണം ഞാൻ സർജറിക്ക് ഞാൻ സമ്മതിക്കത്തില്ല. ഈ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജീവിതം തീർന്ന്, എനിക്കിനി വേറൊരു ലൈഫ് ഉണ്ടാകത്തില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, എന്നാൽ നമുക്കൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം, വേറൊരു ഹോസ്പിറ്റലിലും കൂടെ കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കോട്ടയത്ത് തന്നെയുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ട് കാണിച്ചു. അപ്പം ഞാൻ വളരെ പ്രതീക്ഷയോടൊക്കെയാണ് പോകുന്നത്. കാരണം ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലൊന്നും അല്ലല്ലോ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലാകുമ്പം അവരിങ്ങനെയൊന്നും സംസാരിക്കില്ല, എന്തെങ്കിലും പ്രതീക്ഷ കാണും എന്ന് വിചാരിച്ച് ഞാൻ അവിടെ പോയതാണ്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും ഈ റിപ്പോർട്ടെല്ലാം ആ ഡോക്ടറിനെ കാണിച്ചു. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് വളരെ ഗൗരവത്തിൽ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞത് വളരെ ശരിയാണ്, മോളുടെ രണ്ട് ഓവറിയും യൂട്രസും റിമൂവ് ചെയ്തേ പറ്റൂ, വേറെ ഒരു ഓപ്ഷനും ഇല്ല, I am sorry എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു. എന്നിട്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ വേറൊരു വഴിയില്ലേന്ന് ചോദിച്ചു. പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ മാത്രമേ പ്രശ്നമുള്ളല്ലോ, പിന്നെ എന്തിനാണ് എൻ്റെ റൈറ്റ് ഓവറിയും യൂട്രസും എല്ലാം റിമൂവ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു, എനിക്ക് ആദ്യം ചെയ്തത് കീ ഹോൾ സർജറിയാണ്. ഓപ്പൺ സർജറി ആയിരുന്നെങ്കിൽ ഈ സിസ്റ്റ് റിമൂവ് ചെയ്യുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ കീ ഹോൾ സർജറി ആവുമ്പോൾ ഇത് കുത്തിപ്പൊട്ടിച്ചാണ് എടുക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഈ അസുഖം മറ്റേ ഓവറിയിലും യൂട്രസിലും ശരീരത്തിന് വേറെ അവയവങ്ങളിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇതൊക്കെ ഊഹമല്ലേ, അല്ലാതെ അങ്ങനെ ആകണമെന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ നൂറ് ശതമാനം ഉറപ്പാണ് ഇത് സ്പ്രെഡായി കാണുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എങ്ങനെ അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ ഇത് അറിയാമെന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ നമുക്ക് പെറ്റ് സ്കാൻ ചെയ്ത് നോക്കാം, ആ പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, മോളുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് പെറ്റ് സ്കാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം പെറ്റ് സ്കാൻ്റെ ഡേറ്റ് എടുത്തു. ഇനി ഒരു നാല് ദിവസം കൂടെ ഉള്ളു പെറ്റ് സ്കാനിന്. ഞാൻ വീട്ടിൽ പോന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഒരു മരണവീടിന് തുല്യമാണ്. കാരണം എൻ്റെ അമ്മയ്ക്ക് വയ്യ, എനിക്ക് വയ്യ, ഞങ്ങളാരും ഒന്നും പരസ്പരം സംസാരിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, കരച്ചിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും അമ്മ എന്നോട് പറഞ്ഞു, മോനെ ചേർത്തലയിൽ കൃപാസനം എന്നൊരു പള്ളിയുണ്ട്, മാതാവിൻ്റെ പള്ളിയാണ്, അവിടെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, അവിടെ ചെല്ലുന്നവർക്കെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്, നമുക്കവിടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ അമ്മയും അച്ഛനും കൂടെ പിറ്റേ ദിവസം തന്നെ കൃപാസനത്തിലെത്തി. ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ട് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, ഞാൻ ആദ്യം അമ്മയുടെ കാര്യമാണ് പറഞ്ഞത്. എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ പ്രശ്നമാണെന്ന് ഡോക്ടർമാർ പറയുന്നു, അമ്മയുടെ ജീവന് തന്നെ ആപത്താന്നാണ് പറയുന്നത്, ഒരു കുഴപ്പവും ഉണ്ടാവരുത്, അമ്മയുടെ സർജറി ഭംഗിയായിട്ട് നടക്കണം, അമ്മയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാകാതെ അമ്മയെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞത്, എൻ്റെ ലെഫ്റ്റ് ഓവറിയിൽ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ എൻ്റെ റൈറ്റ് ഓവറിക്കോ യൂട്രസിനോ ശരീരത്തിൻ്റെ ഒരു ഭാഗങ്ങൾക്കോ ഒരു കുഴപ്പം ഉണ്ടാകാതെ അമ്മ എന്നെ രക്ഷിക്കണം. ഇനി കൃപാസന മാതാവല്ലാതെ വേറെ ആരും എനിക്കില്ല, അമ്മ എന്നെ രക്ഷിക്കണം, എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തരണം എന്ന് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കാണാനുള്ള ഭാഗ്യം എനിക്കും അമ്മയ്ക്കും കിട്ടി. അച്ഛൻ ഞങ്ങൾ രണ്ടുപേരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. എന്നോട് ഇവിടെ ഒന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. ഇനി ഒരു നാല് ദിവസം കൂടെ ഉള്ളു പെറ്റ് സ്കാനുള്ളൂ. പിറ്റേ ദിവസം തന്നെ ഞാനും അമ്മയും കൂടെ, എനിക്കും അമ്മയ്ക്കും തീരെ വയ്യ, എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് കിട്ടിയ പത്രം എല്ലായിടത്തും കൊണ്ട് കൊടുത്ത്, ചോറുപതി ഉണ്ടാക്കി ഹോസ്പിറ്റലുകളിലെല്ലാം കൊണ്ട് കൊടുത്ത്, രാവും പകലും ഇല്ലാതെ ഞങ്ങൾ പ്രാർത്ഥിച്ച്, കരഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങൾ. എന്നിട്ട് പെറ്റ് സ്കാൻ്റെ ഡേറ്റ് ആയി. അപ്പം ഞാൻ വിശുദ്ധ തൈലം നെറ്റിയിലും വയറിലും ഒക്കെ കുരിശ് വരച്ച്, പിന്നെ ഉപ്പ് കഴിച്ച് ഉടമ്പടി കാശ് രൂപമൊക്കെ കൈ പിടിച്ച് ഞാൻ പെറ്റ് സ്കാന് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സ്കാനിങ്ങും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റുകളും ഉണ്ട്. ആ മെഡിക്കൽ കോളേജ് ചെയ്ത അതേ ബ്ലഡ് ടെസ്റ്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്ത് എൻ്റെ റിപ്പോർട്ട് കിട്ടി. അപ്പം ഞാൻ പെറ്റ് സ്കാൻ തുറന്ന് നോക്കുന്നില്ല. ഞാൻ ആദ്യം ബ്ലഡ് ടെസ്റ്റ് തുറന്ന് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. കാരണം മെഡിക്കൽ കോളേജിൽ വെച്ച് എൻ്റെ C A one twenty five അവർ ചെയ്തതാണ്, അതിൻ്റെ നോർമൽ വാല്യൂ മുപ്പത്തഞ്ചാണ്. എനിക്കന്ന് അവിടെ വെച്ച് അമ്പത്താറായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം നാല് ദിവസത്തിന് ശേഷം ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്കത് ഒരുപാട് കുറഞ്ഞു, വെറും പതിനാലായിരുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്കെന്തോ അത്ഭുതം തോന്നി. എൻ്റെ അമ്മ മാതാവ് എൻ്റെ കാര്യത്തിൽ ഇടപെട്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. അത് കഴിഞ്ഞിട്ട് ഈ രണ്ട് റിപ്പോർട്ടുമായിട്ട് ഡോക്ടേഴ്സിനടുത്ത് ചെന്നു. അവിടെയും ഉണ്ടായിരുന്നു മെഡിക്കൽ ബോർഡിൻ്റെ മീറ്റിങ്. അപ്പോൾ ഈ റിപ്പോർട്ട് വാങ്ങിച്ച് അവരകത്തിരുന്ന് ചർച്ച ചെയ്യുക. ഞാനും അമ്മയും അച്ഛനും കൂടെ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ അകത്തേക്ക് വിളിച്ചു. അപ്പം ഞാൻ ആദ്യം അവിടെ കാണാൻ ചെന്നപ്പം എന്നോട് വളരെ ഗൗരവത്തോടെ സംസാരിച്ച ആ ഡോക്ടർ എന്നോട് ഭയങ്കര സ്നേഹത്തോടെ മോളെ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നു. അപ്പം തന്നെ എനിക്ക് തോന്നി ഈ ഡോക്ടറിൻ്റെ മൈൻഡ് ഇത്ര പെട്ടെന്ന് മാറിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അകത്ത് കയറി.
അതിനുശേഷം അവർ നാല് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അവർ ഞങ്ങളോട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു, ബ്ലഡ് ടെസ്റ്റും റിപ്പോർട്ടും എല്ലാം കണ്ടു. മോളുടെ ഇത് ഈ റിപ്പോർട്ടൊക്കെ അനുസരിച്ച് മോളുടെ ലെഫ്റ്റ് ഓവറിയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്, പക്ഷേ റൈറ്റ് ഓവറിയിലോ യൂട്രസിലോ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തോ നിനക്ക് ഈ അസുഖം സ്പ്രെഡായിട്ടില്ല. അതുകൊണ്ട് നിൻ്റെ ലെഫ്റ്റ് ഓവറി മാത്രം റിമൂവ് ചെയ്താൽ മതി, ബാക്കി ട്രീറ്റ്മെൻറ്റും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ മോൾ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. എനിക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഉണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാകുമെന്ന് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടു. എനിക്ക് ഒരുപാട് വിശ്വാസമായി. അത് കഴിഞ്ഞ ഡോക്ടറിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് മോളുടെ ഈ സർജറി നടത്തണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ, എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ ഒരു പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് അവർ സർജറി പറഞ്ഞിരിക്കുകയാണ്, ആ വേഗം നടത്തിയില്ല അമ്മയുടെ ജീവന് തന്നെ ആപത്താന്നാണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് അമ്മയുടെ കൂടെ നിൽക്കാനും വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അമ്മയുടെ സർജറി ആദ്യം, അത് കഴിഞ്ഞ് മതി എൻ്റെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോളെ നമ്മളിപ്പം താമസിക്കും തോറും നമ്മളിപ്പം എടുത്ത തീരുമാനങ്ങളൊക്കെ മാറിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടറെ, ഒന്നും സംഭവിക്കത്തില്ല, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, എൻ്റെ മാതാവ് എന്നെ നോക്കിക്കോളും, എനിക്ക് ഒരു കുഴപ്പവും എൻ്റെ മാതാവ് വരുത്തത്തില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ശരി, മോളുടെ വിശ്വാസം അങ്ങനെയാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. മെഡിക്കൽ കോളേജിൽ അമ്മയുടെ സർജറി നടന്നു. അതിനുശേഷം കുറച്ച് ദിവസത്തിന് ശേഷം അമ്മയുടെ ബയോപ്സി റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല, അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലെന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. എൻ്റെ അമ്മ മാതാവ് എൻ്റെ അമ്മയെ രക്ഷിച്ചു. അതിനുശേഷം ഞാൻ ഹോസ്പിറ്റലിലെത്തി. എനിക്ക് സർജറിക്കുള്ള ഡേറ്റ് എടുത്തു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്കും എൻ്റെ സർജനെ കണ്ടു. ആ സർജൻ ഇപ്പം എന്നോട് പറഞ്ഞു, മോളെ ഇപ്പം കുറച്ച് ദിവസം താമസിച്ചു പോയി, അന്ന് നമ്മുടെ തീരുമാനങ്ങളൊക്കെ ലെഫ്റ്റ് ഓവറി മാത്രം റിമൂവ് ചെയ്യുക എന്നായിരുന്നു, ഇപ്പം അത് കുറച്ച് ദിവസം ആയതുകൊണ്ട് സ്പ്രെഡായോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് സർജറിയുടെ സമയത്ത് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് സൈൻ ചെയ്ത് തരണമെന്ന് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെ വേണേലും സൈൻ ചെയ്ത് തരാം, എനിക്കൊരു കുഴപ്പവും പറ്റില്ല, എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം എൻ്റെ സർജറി നടന്നു. എനിക്ക് ബോധം വരുമ്പോഴത്തേക്കും ഞാൻ I C യുവിലാണ്. അവിടെ വിസിറ്റിങ്ങിന് അപ്പോൾ ആ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നിൻ്റെ വിശ്വാസം പോലെ തന്നെ നിൻ്റെ ലെഫ്റ്റ് ഓവറി മാത്രമേ റിമൂവ് ചെയ്തിട്ടുള്ളൂ, നിൻ്റെ റൈറ്റ് ഓവറിക്കോ യൂട്രസിനോ വേറെ ഒരു ഭാഗങ്ങൾക്കോ ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞ് എനിക്ക് ഒരുപാട് എനിക്ക് സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ റിക്കവറായി. എനിക്ക് ബാക്കിയുള്ള എൻ്റെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം പെട്ടെന്ന് നടന്നു.
ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്തോടെ നീളം ഞാൻ വിശുദ്ധ തൈലവും ഉപ്പുമൊക്കെ ഉപയോഗിച്ചിരുന്നു. ഞാൻ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഓരോ ട്രീറ്റ്മെൻറ്റിനും പോയിക്കൊണ്ടിരുന്നത്. എല്ലാ ട്രീറ്റ്മെൻറ്റിൻ്റെ അവസാനം വീണ്ടും എനിക്ക് സ്കാനിങ്ങും ബ്ലഡ് ടെസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ചെയ്തു. അതിൻ്റെയൊക്കെ റിപ്പോർട്ട് വന്നു. എൻ്റെ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും എല്ലാം നോർമലാണ്. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു അസുഖമേ ഇല്ല, എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്നുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എൻ്റെ ഡോക്ടർ എനിക്ക് തന്നു. എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. എനിക്ക് ഈ അസുഖം വന്ന സമയത്ത് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റിയില്ല. സാമ്പത്തികമായി ഞങ്ങൾ ഒരുപാട് ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ട ഒരു ചേച്ചി, ആ ചേച്ചി എന്നോട് ഇങ്ങോട്ട് വന്ന് എന്നെ പരിചയപ്പെട്ട എന്നോട് പരിചയപ്പെട്ട് എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. ആ ചേച്ചി എന്നെ എപ്പോഴും വിളിക്കുമായിരുന്നു. എനിക്ക് ആ സമയത്തൊരു മെൻ്റൽ സ്ട്രെങ്ത് ആവശ്യമായിരുന്നു. ആ ചേച്ചി എന്നെ എപ്പോഴും വിളിച്ച് എന്നോട് സംസാരിക്കും, എനിക്ക് ആശ്വാസം തരും. അതുപോലെ തന്നെ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ ചേച്ചി എന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതെൻ്റെ മാതാവിൻ്റെ അത്ഭുതം കൊണ്ട് തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ഒരു പരിചയമില്ലാത്ത ഒരാൾ എന്നോട് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ട് എന്നെ സഹായിക്കുകയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ആദ്യം കാണാൻ ചെന്നപ്പോഴത്തെ ആ ഗൗരവപ്പെട്ടിരുന്ന ആ ഡോക്ടർ പറയുന്ന ആൾ പിന്നീട് ഞാൻ ഓരോ സമയത്ത് ചെല്ലുമ്പോഴും എന്നോട് സ്നേഹത്തോട് മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. എൻ്റെ സർജറിക്ക് ശേഷമുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഫുൾ പൈസയും ആ ഡോക്ടർ എനിക്ക് ഫ്രീ ആക്കി തന്ന്. ഈ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻറ്റിന് ഇതുപോലെ ഇളവ് ചെയ്ത് ചെയ്യുമെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു അത്ഭുതം നടന്നത്. കാരിത്താസ് ഹോസ്പിറ്റലിലാണ് എൻ്റെ സർജറിയൊക്കെ നടന്നത്. പിന്നെ എൻ്റെ മറ്റൊരു ഉടമ്പടിയിൽ ഞാൻ നിയോഗം വച്ചിരുന്നത് എൻ്റെ അമ്മയുടെ അനിയത്തിക്ക് ബ്ലീഡിങ് ആയിട്ട് നിൽക്കാതെ വന്ന് ഒരു മാസമായിട്ടും ബ്ലീഡിങ് നിൽക്കാതെ വന്ന് അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കുഞ്ഞാൻ്റിക്ക് സൗഖ്യം കിട്ടി. ഇപ്പം നോർമലാണ്, ഒരു കുഴപ്പവും ഇല്ല. അതുപോലെ തന്നെ എൻ്റെ ചേട്ടന് കൈയുടെയും കാലിൻ്റെയൊക്കെ ഈ സ്കിൻ ഇളകി പോകുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതും ചേട്ടന് സൗഖ്യപ്പെട്ടു. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് കിട്ടുന്ന പത്രം ഞാൻ എല്ലായിടത്തും വീടുകളിലും കടകളിലും ഹോസ്പിറ്റലുകളിലും എല്ലാം കൊണ്ട് കൊടുക്കും. എനിക്കും എൻ്റെ അമ്മയ്ക്കും കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ പത്രം കൊടുക്കാറ്. പിന്നെ പൊതിച്ചോറുണ്ടാക്കി ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലുകളിൽ കൊണ്ട് കൊടുക്കും. പിന്നെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ എനിക്ക് ഒരുപാടൊന്നുമില്ല, പക്ഷേ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറുതായിട്ടെങ്കിലും ഒക്കെ ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. ഞാൻ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ ഞാനൊരു ഹിന്ദുവാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ ബൈബിളോ കൊന്തയോ ഒന്നും ഇല്ലായിരുന്നു. ഒരു ദിവസം ഞാനിവിടെ വന്നപ്പോൾ ഒരു ബൈബിളും കൊന്തയും ഞാൻ വാങ്ങിക്കൊണ്ട് പോയി. ഞാൻ യൂട്യൂബ് നോക്കി ജപമാല ചൊല്ലാൻ പഠിച്ചു. അന്ന് തൊട്ട് ഇന്ന് ഈ ദിവസം വരെ ഒരു ദിവസം പോലും ബൈബിൾ വായിക്കാതെ ജപമാല എത്തിക്കാതെ ഞാൻ കിടന്നുറങ്ങാറില്ല. എല്ലാ ചൊവ്വാഴ്ചയും ഞാൻ ഉപവാസമാണ്. ഉപവാസത്തോട് കൂടിയിരുന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങൾ കൂടാറ്. ഞാൻ മിക്ക സാക്ഷ്യങ്ങളും കേൾക്കും. ഈ സാക്ഷ്യങ്ങളും ധ്യാനവും എല്ലാം ഞാൻ ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന് എൻ്റെ ജീവിതം തന്നെ എനിക്ക് തിരിച്ചു തന്ന് എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തിയതിന് എൻ്റെ അമ്മ മാതാവിനും എൻ്റെ തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഒൻപതും പത്തും തിരുവചനങ്ങൾ. കർത്താവാണ് മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നത്. മാതാവിൻ്റെ മാറിടത്തിൽ എനിക്ക് സുരക്ഷിതത്വം നൽകിയതും അവിടുന്ന് തന്നെ. അങ്ങയുടെ കൈകളിലേക്കാണ് ഞാൻ പിറന്നു വീണത്. മാതാവിൻ്റെ ഉദരത്തിൽ ആയിരിക്കുമ്പോൾ മുതൽ അവിടുന്നാണ് എൻ്റെ ദൈവം. സൗമ്യ ബാബു എന്ന ഈ മകൾ പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ച വലിയ അനുഗ്രഹത്തെ എല്ലാവരുടെയും മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മരണത്തിൻ്റെ വക്കുവരെ എത്തിയ ഒരു ജീവിതം, വൈദ്യശാസ്ത്രം ഗുരുതരമായ ചികിത്സകൾ പറഞ്ഞ ഒരു ജീവിതം, എല്ലാവരും കൈവിട്ട് കഴിയുമ്പോൾ അമ്മ മാതാവിൻ്റെ അരികിൽ അവസാന അത്താണിയായി അമ്മയും മകളും കൂടി ഓടി വന്ന, കുടുംബം ഒരുമിച്ച് ഓടി വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടിയെടുക്കുകയും അമ്മ മാത്രം ശരണം, ഇത്ര ഗൗരവമുള്ള അസുഖത്തിൽ നിന്നും ജീവിതം തിരിച്ചു തരുവാൻ അമ്മയ്ക്ക് മാത്രമേ ആകൂവെന്ന് നിഷ്കളങ്കമായ പൂർണ്ണ സമർപ്പണമുള്ള വിശ്വാസത്തോടുകൂടി ഈ മകളും അമ്മയും പരിശുദ്ധ കൃപാസനം മാതാവിൻ്റെ നടയിൽ കണ്ണീരോടെ സമർപ്പിച്ച പ്രാർത്ഥനയുടെ ജീവിക്കുന്ന സാക്ഷ്യമാണ് നാം ഈ നിമിഷങ്ങളിൽ കേട്ടുകൊണ്ടിരുന്നത്. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യത്തെ അച്ഛനധികം പറഞ്ഞ് ഉപസംഹരിക്കേണ്ടതില്ല. ഇത്രയേറെ ദൈവാനുഭവം ഈ ദിനം നിങ്ങൾ നേരിട്ട് കേൾക്കുകയാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ ഇതിൽ പരം ഏതൊരനുഭവമാണ് നമ്മുടെ ജീവിതത്തോട് ആരെങ്കിലും പറയേണ്ടത്? മകൾ അവസാനം പറഞ്ഞ കുറച്ച് വാചകങ്ങൾ നമ്മളിൽ പലരെയും വല്ലാതെ ഒന്ന് ഉലയ്ക്കുന്നുണ്ട്.
അവൾ അക്രൈസ്തവയായ മകളാണ്. ഇവിടെ നിന്ന് ബൈബിളും ജപമാലയും വാങ്ങിക്കൊണ്ടുപോയി യൂട്യൂബ് നോക്കി ജപമാല ചൊല്ലാൻ പഠിച്ചു. ഉടമ്പടിയെടുത്ത അന്ന് മുതൽ ഇന്ന് വരെയും വിശുദ്ധ ഗ്രന്ഥം വായിച്ചും ജപമാല ചൊല്ലിയും നന്നായി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഉപവാസത്തോടു കൂടി പങ്കുചേർന്നും ഈ മക്കൾക്ക് തന്നെ ലഭിച്ച സൗഖ്യത്തെ എല്ലാവരോടും സാക്ഷ്യപ്പെടുത്തി കൃപാസനം പത്രിക നൽകിയും കാരുണ്യ പ്രവൃത്തി ചെയ്തും യേശുവിനെ പ്രഘോഷിക്കുന്ന സുവിശേഷമായ ജീവിത ജീവിതത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങളാണ് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ ഉടമ്പടി ജീവിതം എങ്ങനെയുണ്ട്? നമ്മുടെ വിശ്വാസം എത്രത്തോളം ആഴപ്പെടുന്നുണ്ട്? നമ്മുടെ പ്രാർത്ഥനകളിൽ എത്രത്തോളം സ്ഥിരതയും തീഷ്ണതയുമുണ്ട്? കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ കിട്ടുന്ന അവസരങ്ങളെ നമ്മളെങ്ങനെ വിനിയോഗിക്കുന്നുണ്ട്? ദൈവസന്നിധിയിൽ ഈ ചോദ്യങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരും മറുപടി കൊടുക്കേണ്ടവരാണ്. അമ്മയുടെ മുമ്പിൽ കണ്ണീരോടുകൂടി നിങ്ങൾ എത്ര വലിയ നിയോഗം കൊടുത്താലും, എത്ര പഴകിയ നിയോഗം കൊടുത്താലും, സാധിക്കില്ലെന്ന് എല്ലാവരും എഴുതിത്തരുന്നൊരു പ്രശ്നം കൊടുത്താലും അമ്മ മാതാവ് ദൈവ ദൈവകുമാരൻ്റെ കരങ്ങളിൽ അത് സമർപ്പിച്ച് സൗഖ്യമായി, അനുഗ്രഹമായി, സംരക്ഷണമായി, പ്രശ്നത്തിൻ്റെ പരിഹാരമായി നമുക്ക് മാറ്റിത്തരും. ഉടമ്പടിയുടെ നിബന്ധനകളോട് വിശ്വസ്തതയുള്ള ജീവിതം പുലർത്തുവാൻ നമ്മളൊരു തീരുമാനമെടുക്കണം എന്ന് മാത്രമേയുള്ളൂ. ഉടമ്പടി ജീവിതം നമ്മുടെ കുടുംബങ്ങൾക്കും വ്യക്തി ജീവിതത്തിനും അനുഗ്രഹമാവട്ടെ. അമ്മ മാതാവിനോടുള്ള വിശ്വസ്തതയുള്ള ഉടമ്പടി ജീവിതം നമ്മുടെ ജീവിത പ്രശ്നങ്ങൾക്ക് വേഗം പരിഹാരമാവട്ടെ. ഈ കുടുംബത്തിന്, പ്രത്യേകിച്ച് ഈ മകൾക്കും അമ്മയ്ക്കും ലഭിച്ച ഈ വലിയ രോഗസൗഖ്യത്തെ നല്ല കരഘോഷത്തോടു കൂടി അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.